അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാഷെ. മാഷെ, നമുക്കിപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോഴും എങ്ങും എത്താതെ തത്തിക്കളിക്കുന്നു.
ഉം.
ശരിക്കും പറഞ്ഞാല് അവർ ഈ പറയുന്ന പോലെ സമരവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ട് അവസാനം സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നൊരു കല്ലുകളി ഉണ്ടാക്കി.
ഉം.
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? മാഷിന് എന്തു തോന്നുന്നു? ഇതിലിപ്പോ ശരിക്കും ആര്യാടൻ ഷൗക്കത്തിനെ ഒരു സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന അവർ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്? മാഷിന്റെ ഒരു നിരീക്ഷണത്തിൽ എന്താണ് തോന്നുന്നത്? കോൺഗ്രസ് എങ്ങനെ പോയാൽ അവർക്കൊരു അവർക്ക് നല്ലതായിരിക്കും? അവരിപ്പോ ഈ കാണിക്കുന്നത് ശരിയാണോ എന്ന് പറയൂ മാഷെ, ഒന്ന് ചുരുക്കി പറഞ്ഞു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ എന്തായാലും കോൺഗ്രസിന് വലിയ കീറാമുട്ടിയാണ്. അവര് എനിക്ക് തോന്നുന്നു അന്തഃപുരങ്ങളിൽ, കോൺഗ്രസിന്റെ അന്തർ അന്തഃപുരങ്ങളിൽ എനിക്ക് തോന്നുന്നു ഉറക്കമിളച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപനം വന്നാൽ ഉടനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. എല്ലാവരുമായും ചർച്ച നടക്കുന്നുണ്ട്. ഘടകകക്ഷികളോടുകൂടി ആലോചിച്ചിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് വി ഡി സതീശനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ രണ്ടുപേരുടെ പ്രഖ്യാപനമാണ് ഏറ്റവും പ്രധാനം. അപ്പോ പക്ഷേ ഇപ്പോഴത്തെ ഒരു ഒരു ക്രൈസിസ് ഞാൻ കാണുന്നത് വമ്പിച്ച നീക്കങ്ങൾ, പലതരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. ഇപ്പോ അന്തസ്സുള്ള പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ്, ഞാൻ നേരത്തെ നമ്മൾ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഈ അന്തസ്സുള്ള പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ചെയ്യേണ്ടത് ഇപ്പോ ഒരു കാരണവശാലും D C C president V S ജോയിയെ സ്ഥാനാർത്ഥി ആക്കാതിരിക്കലാണ് അന്തസ്. അതിന്റെ കാരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പി വി അൻവർ എന്ന ഈ ഷെയ്ഡി ക്യാരക്ടർ എന്ന് വെച്ചാൽ ഈ ഈ കരിനിഴൽ വീണ ക്യാരക്ടർ ഉണ്ടല്ലോ, ഷെയ്ഡി ക്യാരക്ടർ, ആർക്കും ആർക്കും വേണ്ടാത്ത, എവിടെയും എടുക്കാത്ത ഒരു നാണയമായി തീർന്ന ഒരാൾ ഇന്ത്യ മുഴുവൻ അലഞ്ഞു നടക്കുകയും എന്നെ ഒന്ന് യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കി കിട്ടാൻ മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുകയും എന്നിട്ട് ഡി എം കെയെ കണ്ടു. അത് കഴിഞ്ഞ് പശ്ചിമ ബംഗാൾ വരെ പോയിട്ടാണ് തൃമ ടി എം സിയുടെ കൺവീനറായി അവതരിക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, യു ഡി എഫിൽ ഒന്ന് കയറി പറ്റാനുള്ള വഴിയാണ്. എന്തുകൊണ്ട് നിലമ്പൂർക്കാരനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ പിതാവ് A I C C member വരെയുള്ള കോൺഗ്രസ് നേതാവിന്റെ നേതാവിന്റെ വലിയ പാരമ്പര്യം ഉണ്ടായിരുന്നിട്ടും നിലമ്പൂർ എന്നും കോൺഗ്രസിന് മോശമല്ലാത്ത പിന്തുണയുള്ള, മലപ്പുറം ജില്ലയിലെ ഏറ്റവും കോൺഗ്രസിന് പിന്തുണയുള്ള ഒരു മണ്ഡലമായിരുന്നിട്ടും കോൺഗ്രസ് എം എൽ എമാർ നിരന്തരമായി ജയിച്ചു വരുന്ന ഒരു മണ്ഡലമായിരുന്നിട്ടും എന്തേ അദ്ദേഹത്തിന് കോൺഗ്രസിലെ, മാത്രമല്ല ഇദ്ദേഹം തന്നെയും കോൺഗ്രസിന്റെ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നിട്ടും എന്തുകൊണ്ട് എന്തുകൊണ്ട് അൻവർ കോൺഗ്രസിന് സ്വീകാര്യനായില്ല എന്ന ചോദ്യം വളരെ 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 പ്രധാനമാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹം എങ്ങനെയെങ്കിലും കോൺഗ്രസ്, ആര്യാടൻ മുഹമ്മദ് നാട് നീങ്ങിയപ്പോ ഇനി കോൺഗ്രസിൽ കയറിക്കൂടാം എന്ന് അദ്ദേഹം വിചാരിച്ചു. പക്ഷെ അത് അത്ര എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോ അൻവർ കളിക്കുന്ന കളിക്ക് നിന്നു കൊടുക്കുന്നത് കോൺഗ്രസിന് ആത്മഹത്യാപരമാണ്. ജയിക്കാവുന്ന സീറ്റ് ഒരു പക്ഷേ അൻവർ അൻവറിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വി എസ് ജോയ് പ്രഖ്യാപിക്കപ്പെട്ടാൽ അൻവറിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന ഇമേജ് മാത്രം മതി ഒരു പക്ഷേ ആ സീറ്റ് നഷ്ടപ്പെടാൻ. അപ്പൊ അങ്ങനെ വരുമ്പോ യഥാർത്ഥത്തിൽ ഇപ്പൊ അൻവർ കളിക്കൊണ്ടിരിക്കുന്നത് ആര്യാടനോടുള്ള പക ആര്യാടന്റെ മകനോടും തുടരുകയാണ്. ആര്യാടന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നാൽ അത് തോൽക്കാനാണ് സാധ്യത, വി എസ് ജോയ് നിന്നാൽ ജയിക്കുമെന്നൊക്കെ പറയുന്നത് തീർത്തും വ്യക്തിപരമായി ആര്യാടൻ കുടുംബത്തോടുള്ള ഇദ്ദേഹത്തിന്റെ വിദ്വേഷം മാത്രമാണ്. അതിന് വഴങ്ങിക്കൊടുക്കുകയാണോ കോൺഗ്രസ് ചെയ്യേണ്ടത്? അതല്ല അന്തസ്സോടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അതിന് അനുകൂലമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി അല്ലാത്ത ഒരാൾ, പി വി അൻവർ ഒരു കാരണവശാലും ആര്യാടനെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ കുറെ ഘടകങ്ങളും കുറെ വോട്ടുകളും കാണാതെ കോൺഗ്രസും യു ഡി എഫും കാണാത്ത വോട്ടുകളൊക്കെ അവർക്ക് കിട്ടാനിടയുണ്ട്. പ്രത്യേകിച്ചും അൻവറിനോടുള്ള കടുത്ത പകയും വിരോധവുമുള്ള യു എൽ ഡി എഫ് വോട്ടുകൾ ധാരാളം ഉള്ളപ്പോൾ അൻവറിന്റെ അൻവറിന്റെ വിരോധികളുടെ മുഴുവൻ പിന്തുണ കോൺഗ്രസിന് കിട്ടാനും ഒക്കെ സാധിക്കുന്നത് എപ്പോഴും അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോഴാണ്. പക്ഷെ സംഭവിക്കുന്നത് ഇപ്പൊ അടുത്ത കാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ പി വി അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഡി സി സി പ്രസിഡന്റ് ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നു എന്നാണ് ഒരു ഭാഗത്ത്. പക്ഷെ ഇന്നലെ ഇന്നലെ മുതൽ കാണുന്ന ഒരു ചിത്രം കുറെ കൂടി വ്യത്യസ്തമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി പി വി അൻവർ മാത്രമല്ല കോൺഗ്രസിലെ ഒരു വിഭാഗവും കഴിഞ്ഞ കുറെ കാലമായി പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രം, ആര്യാടൻ ഷൗക്കത്ത് യുക്തിവാദിയാണ്, ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം വിരുദ്ധനാണ്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ തരം കിട്ടുമ്പോഴൊക്കെ എതിർക്കുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുന്നത് ഘടകകക്ഷിയായ പ്രധാന ഘടകകക്ഷി, അതും മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ മുസ്ലിം ലീഗിന് തന്നെ വിരോധമുണ്ടാക്കും എന്നൊക്കെ ഉള്ള പ്രസ്താവനയും എന്നൊക്കെയുള്ള പ്രചാരണങ്ങളുമായി ഈ കോൺഗ്രസിലെ ഒരു വിഭാഗം കൊണ്ടുപിടിച്ച് നടക്കുന്നു. അൻവർ അതിനെ പിന്തുണക്കുന്നു. മാത്രമല്ല അൻവറിനിടക്കാലത്ത് മുസ്ലിം ലീഗിനോടൊരു ചായ്വ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. അപ്പൊ മുസ്ലിം ലീഗിനെ സ്വാധീനിച്ചിട്ട് ഷൗക്കത്ത് പി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി അല്ലാതാക്കാം എന്നൊക്കെയാണ് അൻവറിന്റെ പ്ലാൻ. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് ഉപ്പാന്റെ മോനാണ് എന്തൊക്കെ പറഞ്ഞാലും. ഒന്നാമത്തെ ചോദ്യം, മുസ്ലിം ലീഗിനോട് ആര്യാടൻ ഷൗക്കത്ത് സ്വീകരിച്ചതിനേക്കാളും ശക്തമായ അകലം സൂക്ഷിച്ച ഒരാളാണ് ആര്യാടൻ മുഹമ്മദ്. മത തീവ്രവാദികളോടും മതയാഥാസ്ഥികന്മാരോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എടുത്ത ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദ് തന്നെയും അദ്ദേഹത്തിന്റെ പിതാവ്.
തീർച്ചയായിട്ടും
എന്നിട്ട് അദ്ദേഹം സ്വന്തം സാമ്രാജ്യം പോലെ ജയിച്ചു വന്നല്ലോ അവിടുന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരിക്കലും മതവാദിയായിരുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് പ്രാക്ടീസിങ് മുസ്ലിം പോലും ആയിരുന്നില്ല ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിന് ഇല്ലാത്ത എന്ത് വിരോധമാണ് നിലമ്പൂരിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനോട് ആളുകൾക്ക് ഉണ്ടാവാനിടയുള്ളത്? അപ്പൊ ആ പ്രചാരണം അടിസ്ഥാനരഹിതമാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ആ പ്രചാരണത്തെ പോലും അട്ടിമറിക്കാൻ ഇപ്പോ ആര്യാടൻ ഷൗക്കത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയും മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് സെക്കുലറായ ഒരു ഒരു എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിം ലീഗ് നമ്മുടെ നാട്ടിൽ തീവ്രവാദികളെക്കാൾ, മതമൗലികവാദികളെക്കാൾ, മതരാഷ്ട്രവാദികളെക്കാൾ നമ്മുടെ പൊതുധാരയ്ക്ക് സ്വീകാര്യമായ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുള്ള നിലപാടിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് വരികയും അത് മുസ്ലിം ലീഗിനെ കൺവിൻസ് ചെയ്യിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു എന്നാണ് ഇന്നും ഇന്നലെയൊക്കെ കിട്ടുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മുസ്ലിം ലീഗിനോട് അന്തിമമായി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, വി ഡി സതീശന്റെ വാക്കുകളിൽ അതുണ്ട്, മലപ്പുറത്തെ ഒരു സാഹചര്യം വെച്ച് അവസാനമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കൂടിയാലോചിക്കാൻ കോൺഗ്രസ് നേതൃത്വം പാണക്കാട് തങ്ങളോടും മുസ്ലിം ലീഗിനോടും കൂടിയാലോചിച്ചായിരിക്കും ഒരു തീരുമാനം എടുക്കുക. ആ തീരുമാനം ആര്യാടൻ ഷൗക്കത്തിനോട് മൗനം കൊണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ കുഴപ്പമില്ല എന്നൊരു നിലപാടെങ്കിലും മുസ്ലിം ലീഗ് സ്വീകരിച്ചാൽ അത് ആര്യാടൻ ഷൗക്കത്തിന് വലിയ ഗുണം ചെയ്യും. പി വി അൻവറിന്റെ ആ ആ പി വി അൻവറിന്റെ ഈ തട്ടിപ്പ് അതോടുകൂടി നിന്നുപോകും. കോൺഗ്രസ് സ്ഥാനാർത്ഥി അതുകൊണ്ട് തന്നെ ഇപ്പോ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നെഗറ്റീവ് വോട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോ ഭരണവിരുദ്ധമായ തരംഗം ധാരാളം ഉള്ള സ്ഥിതിക്ക് സി പി എമ്മിന് പോലും ജയിച്ചു കയറാമെന്ന യാതൊരു ആത്മവിശ്വാസവും നിലമ്പൂർ ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്ത സ്ഥിതിക്ക് കോൺഗ്രസിനും യു ഡി എഫിനും ഈസി ആയിട്ട് ജയിച്ചു കയറാനുള്ള സാധ്യത മുസ്ലിം ലീഗിന്റെ കൂടി സമ്മതത്തോടെയും പിന്തുണയോടെയും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു അങ്ങോട്ടാണ് ഏറ്റവും ഒടുവിലത്തെ നീക്കങ്ങൾ പോകുന്നത്. അത് കോൺഗ്രസിനും യു ഡി എഫിനും ഗുണകരമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിലെ ജനാധിപത്യവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട പി വി അൻവർ എന്ന ക്രിമിനലായ, അഴിമതിക്കാരനായ, സാമൂഹ്യദ്രോഹിയായ ഒരു രാഷ്ട്രീയ നേതാവിനെ, അത് സി പി എമ്മിന് സി പി എമ്മിന്റെ നിർണായകമായ ഒരു ചരിത്രഘട്ടത്തിലെ ചരിത്രപരമായ അബദ്ധത്തിന്റെ ഫലമായി എം എൽ എ ആയി തീർന്ന ഒരാളെ സി പി എം തന്നെ തിരിച്ചറിയുകയും ഏറ്റുപറയുകയും വിലപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് സി പി എമ്മിന്റെ മനസ്സറിഞ്ഞ് പി വി അൻവറിന്റെ അജണ്ടയെ പൂട്ടിക്കുക, അജണ്ടയെ കെട്ടുകെട്ടിക്കുക എന്നത് പി വി അൻവറിന്റെ താല്പര്യങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലം വഴങ്ങുകയില്ല. കേരളത്തിന്റെ മനസാക്ഷി ഇങ്ങനെ കുറ്റവാളിയായ ഒരു നേതാവിനെ ഇനിയുള്ള കാലം സഹിക്കുകയില്ല എന്നൊരു സന്ദേശം നിലമ്പൂരിൽ നിന്ന് കേരളത്തിന് ഈ തെരഞ്ഞെടുപ്പിന് കൊടുക്കേണ്ടതുണ്ട് എന്ന് മനസാക്ഷിയുള്ള എല്ലാ ജനാധിപത്യവാദികളും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ആ ഒരു ലെവലിലേക്ക് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഉയർന്ന് ചിന്തിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് അതിനനുകൂലമായ ഒരു കളം നിലമ്പൂരിലും മലപ്പുറത്തും ഒരുക്കി കൊടുക്കുമെന്നും വേണം ഇപ്പൊ നമുക്ക് കരുതാൻ. അത്തരത്തിലൊരു തീരുമാനമായിരിക്കും വൈകാതെ പുറത്തു വരാനിടയുള്ളത്. മറ്റെന്ത് തീരുമാനം കോൺഗ്രസ് എടുത്താലും ഈ സമയത്ത് ഇനി അതാണെങ്കിൽ ഇവർ രണ്ടുപേരും അല്ലാത്ത മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നുവെങ്കിൽ ഒരു പക്ഷെ വലിയ പരിക്കില്ലാതെ യു ഡി എഫ് ജയിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ വി എസ് ജോയിയെ ഈ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി എന്ന ദുഷ്പേര് നേടിക്കഴിഞ്ഞ ഒരാൾ എന്ന നിലയിൽ, അത് വി എസ് ജോയി ആഗ്രഹിച്ചിട്ടൊന്നാവില്ല, അൻവറിന്റെ ശൃഗ ശൃഗാല തന്ത്രമാണ്. അൻവർ ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ കണ്ടത് അദ്ദേഹം വലിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വി എസ് ജോയി എന്ന ഇങ്ങനെ ഒരാൾ, ഇത്ര മഹാനായ ഒരു ഒരു നേതാവ് കേരളക്കര കണ്ടിട്ടില്ല എന്ന മട്ടിൽ വി എസ് ജോയി അങ്ങനെ വാഴ്ത്തുകയാണ്. വി എസ് ജോയി ഒരു മനുഷ്യനെ ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും മറക്കുകയില്ല.
വി എസ് ജോയി പരിചയമുള്ള ഏതൊരാളുടെയും ജന്മദിനം അയാൾ മറന്നുപോയാൽ പോലും വി എസ് ജോയി ഓർത്തിരിക്കും. എന്നിട്ട് കുടുംബങ്ങൾ പോലും അനു ആശീർവ ആശംസിക്കുന്നതിന് മുമ്പേ വി എസ് ജോയി പോയി ആശംസിക്കും. വി എസ് ജോയി എനിക്ക് പരിചയമുള്ള ഒരു മനുഷ്യനാണ്, ചെറുപ്പക്കാരനാണ്, വിനയമുള്ള മനുഷ്യനാണ്, നല്ല കോൺഗ്രസ് നേതാവായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ അൻവറിന്റെ ഗുഡ് ഗുഡ് ബുക്കിൽ കയറുമ്പോൾ വി എസ് ജോയി സ്വയം അറിയാതെ ബാഡ് ബുക്കിലേക്കാണ് പോവുക. അത് സത്യത്തിൽ എന്നെക്കുറിച്ച് ദയവായി അൻവറെ, വി എസ് ജോയിക്ക് രാഷ്ട്രീയ ഭാവിയിൽ വല്ല താല്പര്യവും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട ആ നമ്മുടെ അനിയനായ സുഹൃത്ത് ചെയ്യേണ്ടത്, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം കാണിക്കേണ്ട പക്വത പ്രിയപ്പെട്ട അൻവറിനോട് സ്വകാര്യമായിട്ടെങ്കിലും വിളിച്ചു പറയാ, പ്രിയപ്പെട്ട അൻവറെ, എന്നെക്കുറിച്ച് നീ നല്ല വാക്ക് ദയവായിട്ട് പറയല്ലേ, എനിക്കുള്ള രാഷ്ട്രീയ ഭാവി തകർക്കല്ലേ എന്ന് അൻവറിനോട് പറയുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് വി എസ് ജോയിയെ കുറിച്ച് അൻവർ ഇപ്പൊ നല്ലത് പറയുന്നുണ്ടെങ്കിൽ അത് എത്ര നാളത്തേക്ക് എന്ന് ആലോചിച്ചാൽ മതി, എപ്പ തള്ളി പറയും നോക്കിയാൽ മതി. അൻവറിന്റെ ചില സ്വകാര്യമായ അജണ്ടകൾക്ക് മാത്രം കരുവായി കൊടുക്കാൻ വി എസ് ജോയി നിൽക്കുക ആവുകയല്ല നല്ലത്. മാത്രമല്ല, വി എസ് ജോയിക്ക് ഇതാ ഈ എട്ടൊമ്പത് മാസത്തെ ഒരു പത്ത് മാസത്തെ കാലത്തേക്ക് നിലമ്പൂരിൽ മത്സരിക്കേണ്ട ഒരു കാര്യമില്ല. അതിന് പകരം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് എവിടെ സീറ്റ് കൊടുക്കാനും സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരുവമ്പാടിയിൽ നിർത്താം, അദ്ദേഹത്തെ പട്ടാമ്പിയിൽ നിർത്താം, എവിടെ നിർത്തിയാലും കോൺഗ്രസ് പാർട്ടിക്ക്, മാത്രമല്ല പൊന്നാനിയിൽ നിർത്താം. കോൺഗ്രസ് പാർട്ടിക്ക് നിർത്താൻ ഇഷ്ടം പോലെ സീറ്റുകളുണ്ടല്ലോ. എവിടെ നിന്നാലും മാന്യമായി ജയിച്ചു പോകാവുന്ന ഒരാളാണ് വി എസ് ജോയ്. ഈ അൻവറിന്റെ വലയിൽപ്പെട്ട് അദ്ദേഹം ആ ഭാവി കളയാതിരിക്കുകയായിരിക്കും നന്നാവുക.
ഏതായാലും മാഷെ, മാഷിന്റെ നിരീക്ഷണം പോലെ തന്നെ ആകട്ടെ. അവിടെ നിന്ന് ജയിക്കേണ്ടത് കോൺഗ്രസിന്റെ ഒരു ആവശ്യമാണ്.
നന്ദി.
നന്ദി.
തീർച്ചയായിട്ടും നന്ദി.